ചോറൊക്കെ വെച്ചിട്ട് കുറേ ചിത്രങ്ങളൊക്കെ കണ്ടപ്പോൾ ഒരു ആഗ്രഹം തോന്നി. ഇപ്പം പിന്നെ ഭയങ്കര ഒരു ട്രെൻഡിങ് ആണല്ലോ ചട്ടിച്ചോറ്. ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും ഫ്രണ്ട്സ്. അപ്പോൾ എല്ലാവർക്കും സുഖമാണോ? അൽഹംദുലില്ലാ, നമുക്കിവിടെ സുഖമാണ്. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് ഒരു ചട്ടിച്ചോറ് നിങ്ങൾക്ക് കാണിച്ചു തരാനാണ് കേട്ടോ. അപ്പോൾ നമ്മൾ എറണാകുളം വരെ പോയപ്പോൾ അവിടെ നമ്മളൊരു ഹോട്ടലിൽ കയറിയതായിരുന്നു കേട്ടോ. അപ്പോഴാണ് ആ ഹോട്ടലിൻ്റെ മുകളിൽ കുറേ ചിത്രങ്ങൾ കണ്ടത് കേട്ടോ. ചട്ടിയിലിങ്ങനെ കുറേ ചോറൊക്കെ വെച്ചിട്ട് കുറേ ചിത്രങ്ങളൊക്കെ കണ്ടപ്പോൾ ഒരു ആഗ്രഹം തോന്നി. ഇപ്പം പിന്നെ ഭയങ്കര ഒരു ട്രെൻഡിങ് ആണല്ലോ ചട്ടിച്ചോറ്. അപ്പോൾ ഒരു ആഗ്രഹം തോന്നി, അങ്ങനെ നമ്മളിതാ ഓർഡർ ചെയ്തതാണ് കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ ഈ ഒരു ചട്ടിച്ചോറെന്ന് പറഞ്ഞാൽ ഒരു നെയ്ച്ചോറാണ് സംഭവം കേട്ടോ, വേറൊന്നല്ല, നെയ്ച്ചോറാണ്. അതിൻ്റെ മുകളിൽ കുറച്ച് മല്ലിയിലയൊക്കെ ഭംഗിയായിട്ട് ചന്തത്തിലിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ പരിപ്പ് കടഞ്ഞതാണ് ചുറ്റും കാണുന്നത് കേട്ടോ. പിന്നെ ചിക്കൻ കറിയും പപ്പടമാണ്. സംഭവം നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ, എനിക്ക് നല്ല ഇഷ്ടമായി കേട്ടോ ഫ്രണ്ട്സ്. പക്ഷേ ഞാൻ വിചാരിച്ച ചട്ടിച്ചോറ് ഇതൊന്നല്ല കേട്ടോ, നാടൻ രീതിയിലുള്ള ഒരു ചട്ടിച്ചോറാണ് ഞാൻ വിചാരിച്ചത്. കാരണം ഇങ്ങനെ സാമ്പാർ, കുറച്ച് ഉപ്പേരി, അങ്ങനെയുള്ളൊരു ചട്ടിച്ചോറാണ് ഞാൻ വിചാരിച്ചത് കേട്ടോ. ചട്ടിയിൽ തരുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണല്ലോ, അങ്ങനെയാണ് ഞാൻ വിചാരിച്ചത്. പക്ഷെ നമുക്ക് കിട്ടിയ ചോറ് ഒരു നെയ്ച്ചോറാണ് കിട്ടിയത് കേട്ടോ ചട്ടിയിൽ. പക്ഷെ നല്ല ടേസ്റ്റ്, ടേസ്റ്റിന് ഒരു കുറവില്ല കേട്ടോ, അടിപൊളി ടേസ്റ്റായിരുന്നു. എനിക്ക് നല്ല ഇഷ്ടമായി കേട്ടോ ഫുഡ്. അപ്പോൾ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോയിലെ വിശേഷങ്ങൾ എന്തായാലും എൻ്റെ എല്ലാ ഫ്രണ്ട്സിനും ഞാൻ ഷെയർ ചെയ്യുന്നതായിരിക്കും ഉറപ്പ്, ഇൻഷാ അല്ലാ. അപ്പോൾ ഫ്രണ്ട്സ്, വീഡിയോ കണ്ടിട്ട് ഇഷ്ടമായാലേ ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ, കമൻസും ചെയ്യാ ചെയ്യണം കേട്ടോ ഫ്രണ്ട്സ്. പിന്നെ എന്താണ്, ആ പിന്നെ എന്നെ എൻ്റെ വീഡിയോക്ക് സപ്പോർട്ട് ചെയ്യുന്ന എൻ്റെ എല്ലാ ഫ്രണ്ട്സിനും എപ്പോഴും പോലെ തന്നെ ഒരുപാട് ഒരുപാട് thanks ഉണ്ട്. ലൈക്ക് ചെയ്യുന്നവർക്കും അതുപോലെ വീഡിയോ കണ്ടിട്ട് കമൻസ് ചെയ്യുന്ന എൻ്റെ എല്ലാ ഫ്രണ്ട്സിനും എപ്പോഴും പോലെ ഒരുപാട് thanks കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ ഞാനിതൊരു അടുത്ത വീഡിയോ ആയിട്ട് വരാം കേട്ടോ ഫ്രണ്ട്സ്.